തിരുമേനി സെൻറ് ആന്റണീസ് ദേവാലയ തിരുനാളിനോടനുബന്ധിച്ച് ഭക്തസംഘടനകളുടെ വാർഷികം ആഘോഷിച്ചു. വാർഷികാഘോഷം ചെറുപുഴ ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. തിരുമേനി സെൻറ് ആന്റണീസ് ദേവാലയ വികാരി ഫാദർ ജോർജ് ഏളുകുന്നേൽ, ഫാദർ ജോമൻ മങ്കുഴിക്കരിയിൽ, coordinator George Chembarathi, Sunday school headmaster Prince Chembarathi, Jojo Parekkattil, Joyson Elampasseril, Jolly Thekkemattam, Joy Illathuparambil, Johnson Puttumannil എന്നിവരും നേതൃത്വം നൽകി. പൗരോഹിത്യത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ടിലിനും ജനപ്രതിനിധികളായ പ്രിൻസ് വെള്ളക്കട, ജോസ് പി ജെ, ജോളി സണ്ണി പതിയിൽ എന്നിവരെയും ആദരിച്ചു. തുടർന്ന് ഭക്തസംഘടനകളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
നമുക്കറിയാം, ഒരിടവകയുടെ തിരുനാളിനനുബന്ധിച്ച് വിവിധ ഭക്തസംഘടന വാർഷികം ഒരുമിച്ച് ആഘോഷിക്കുക പതിവുള്ള കാര്യമാണ്. ഒരു മനുഷ്യ ശരീരത്തിൽ വിവിധ അവയവങ്ങൾ ഉള്ളതുപോലെ തന്നെ ആ അവയവങ്ങൾ അവരുടേതായ ദൗത്യങ്ങൾ നിർവഹിക്കുമ്പോഴാണ് ഒരു മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ ഭംഗിയായിട്ട് ഏകോപിപ്പിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നത് പോലെ ഒരിടവകയുടെ വിവിധ അവയവങ്ങളാണ് ഓരോ ഭക്തസംഘടനകളും. ഞാൻ മനസ്സിലാക്കുന്നു, ഇവിടെ AKCC ഉണ്ട്, മാതൃവേദിയുണ്ട്, KCYM ഉണ്ട്, സൺഡേ സ്കൂളുണ്ട്, മിഷൻ ലീഗ് ഉണ്ട്, തിരുബാല സഖ്യമുണ്ട്, അതുപോലെ വിൻസെന്റ് പോളുണ്ട്. ഇനി ഏതെങ്കിലും സംഘടന വിട്ടുപോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ വിവിധ സംഘടനകൾ ഇടവകയുടെ വിവിധ അവയവങ്ങളാണ്. ഓരോ അവയവത്തിനും പ്രത്യേക ധർമ്മമുള്ളതുപോലെ തന്നെ ഈ ഇടവകയിലെ ഭക്തസംഘടനകളായ ഓരോ സംഘടനയ്ക്കും പ്രത്യേക ദൗത്യം ഉണ്ടെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. AKCC എന്ന സാമുദായിക സംഘടന ഈ ഇടവകയിലെ മുഴുവൻ ദൈവജനത്തെയും ഏകോപിപ്പിച്ച് ഒന്നിപ്പിച്ച് ഈ ഇടവകയുടെ പ്രവർത്തനങ്ങളെ സജീവമാക്കുക, നമ്മുടെ സമുദായത്തെ ഉണർത്തിക്കൊണ്ടുവരിക എന്നുള്ള ദൗത്യങ്ങളാണ് AKCCക്ക്. അതുപോലെ തന്നെ മാതൃവേദി അമ്മമാരുടെ ഭക്തപരമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ഇടവകയിലെ വിവിധ പ്രവർത്തനങ്ങൾ. അച്ഛൻ പറഞ്ഞു ക്രെഡിറ്റ് യൂണിയനുകളുണ്ടെന്ന്. യെസ്, വിട്ടുപോയതാ.
അപ്പൊ മാതൃവേദി എന്ന് പറയുന്ന സംഘടനയ്ക്ക് അമ്മമാരുടെ പ്രവർത്തനങ്ങൾ, അവർക്ക് അവരുടേതായ പ്രവർത്തനങ്ങൾ, ഇടവകയിലെ പ്രത്യേക ദൗത്യങ്ങളുണ്ട്. ക്രെഡിറ്റ് യൂണിയൻ, നമുക്കറിയാം, പാവപ്പെട്ട മനുഷ്യരെ സമുദ്ധരിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി തലശ്ശേരി അതിരൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഓരോ ഇടവകയിലും ക്രെഡിറ്റ് യൂണിയനുകളുണ്ട്. കാരണം അവര് സമുദായം മാത്രം, നമ്മുടെ സമുദായത്തിൽപ്പെട്ട മാത്രമല്ല, മറ്റു സമുദായത്തിൽപ്പെട്ട പാവപ്പെട്ട മനുഷ്യരെയും ഉയർത്തിക്കൊണ്ടുവരിക, ജാതി മത ഭേദമന്യേ എല്ലാ വ്യക്തികളെയും നന്മയിലേക്ക്, വികസനത്തിന്റെ പാതയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന വലിയ ദൗത്യമാണ് ക്രെഡിറ്റ് യൂണിയനുള്ളത്. അതുപോലെ യൂത്തിന് KCYM എന്ന സംഘടനയ്ക്ക് യുവജനങ്ങളെ ഒന്നിപ്പിക്കുക, നാളെയുടെ ഭാവി വാഗ്ദാനങ്ങളായ സമൂഹത്തിന്റെയും നാടിന്റെയും രാജ്യത്തിന്റെയും സഭയുടെയും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന യുവജനങ്ങളെ ഒന്നിപ്പിച്ച് ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് KCYMന്റെ ദൗത്യം. അതുപോലെ തന്നെ മിഷൻ ലീഗുണ്ട്, തിരുബാലസഖ്യമുണ്ട്, അതുപോലെ തന്നെ വിൻസെന്റ് പോളുണ്ട്. നമുക്കറിയാം, പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഉപവിപ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് വിൻസെന്റ് പോളിന്റെ ദൗത്യം. അപ്പോൾ ഓരോ ഇടവകയിലും വിവിധങ്ങളായ സംഘടനകൾ എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ, ഒരു സംഘടനയ്ക്കുള്ള പ്രവർത്തനമല്ല മറ്റു സംഘടനയ്ക്ക്. ഒരു സംഘടനയ്ക്ക് ഇടവകയിലെ എല്ലാ പ്രവർത്തനങ്ങളെയും ഒന്നിപ്പിച്ചു കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അപ്പോൾ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു കൊണ്ടുപോകണമെങ്കിൽ വിവിധങ്ങളായ സംഘടനകൾ, സംവിധാനങ്ങൾ നമ്മുടെ ഇടവകയിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഇടവക സംവിധാനം ഉണരുകയുള്ളൂ, ഉണർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ഈ ഒരു നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഒരു കൈ മാത്രം നീണ്ടുങ്ങ് പോയാൽ എന്തിനു കൊള്ളാം? മനുഷ്യ ശരീരത്തിലെ കൈ മാത്രം നീണ്ടുപോയാൽ, ഈ കൈ നീണ്ടുപോയി കഴിഞ്ഞാൽ അത് പല അപകടങ്ങളും സംഭവിക്കും. പോകുന്ന വഴിയെല്ലാം തട്ടുമല്ലേ കൈ നീണ്ടുപോയാൽ? കൈ മാത്രം നീണ്ടാൽ ശരിയാകുകയില്ല. ശരീരത്തിലെ അവയവങ്ങളെ എല്ലാം ആനുപാതികമായിട്ട് വളർന്ന് വരുമ്പോഴാണ് ഒരു മനുഷ്യ ശരീരത്തിന് സൗന്ദര്യമുണ്ടാവുക, അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ രൂപം ലഭിക്കുക. അതുപോലെ തന്നെ
വിലക്കുറവിന്റെ മഹാമേള. ഈ ഓണക്കാലത്ത് എല്ലാവിധ ഗൃഹോപകരണങ്ങളും അവിശ്വസനീയമായ വിലക്കുറവിൽ നമ്മുടെ നാട്ടിൽ. ഇന്ന് തന്നെ സന്ദർശിക്കൂ, World Vision Electronics and Home Appliances, Cherupuzha.